പ്രിയപ്പെട്ടവരെ, ഈ പുതുവത്സരത്തിൽ നിങ്ങൾക്ക് കേട്ട് ആസ്വദിക്കാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കർണൻ സൂര്യപുത്രൻ എഴുതുന്ന എൻ്റെ റൂഹാണവൾ എന്ന തുടർക്കഥ നമ്മുടെ മലയാളം സ്റ്റോറീസിൽ ആരംഭിച്ചിട്ടുണ്ട്. മനോഹരമായൊരു തുടർക്കഥയാണ്. താല്പര്യമുള്ളവർ കേൾക്കാം. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉപ്പുപ്പാന്റെ പ്രേമലേഖനം, രചന അനാർക്കലി, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. തറവാട്ടിലെ തുറന്നിട്ട ജനൽപ്പാളികളിലൂടെ പുറത്തേക്ക് കണ്ണും പായിച്ചിരിക്കുമ്പോഴാണ് മൊഹബത്തിന്റെ നേർത്ത കുളിർത്തന്നൽ എന്നെ തലോടി കടന്നുപോയത്. ചുണ്ടോടടുപ്പിച്ച സുലൈമാനി ജനലോരത്ത് വെച്ച് ഞാൻ പതിയെ കണ്ണുകളടച്ചു പതിയെ ഓർമ്മകളിലേക്കൊരു തിരിച്ചുപോക്ക് നടത്തി. ഹവ അമ്മായിയുടെ മോളുടെ നിക്കാഹിനാണ് ആദ്യമായിട്ട് ഞാനവളെ കണ്ടത്. കറക്കി ചുറ്റിയ കരിനീല തട്ടത്തിനുള്ളിലെ ആ കടുങ്കാപ്പി മിഴികൾ എന്നെ കൊല്ലാതെ കൊന്നു. ഇളം കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകൾ കൈകൾ കൊണ്ട് മാടിയൊതുക്കി പുഞ്ചിരി തൂവുന്ന പെണ്ണിനെ കണ്ടാൽ തന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയ്ക്കും മൊഞ്ചത്തിയായിരുന്നവൾ. കൂട്ടുകാരികളോടൊപ്പം സംസാരിച്ച് നിന്നിരുന്നവൾ പെട്ടെന്ന് എന്നെ നോക്കി. അപ്രതീക്ഷിതമായി പാളി വീണ നോട്ടം എൻ്റെ കണ്ണുകളെ ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് ഞാൻ മിഴികളെ മറ്റൊരു ദിശയിലേക്ക് ചലിപ്പിച്ചു. ഉഫ്, എന്തൊരു കണ്ണാണ് പടച്ചോനെ. ഒപ്പനപ്പാട്ടിൻ്റെ ഇശലുകൾ അലയടിക്കുന്ന ആ കല്യാണ വീട്ടിലെ മറ്റാഘോഷ ആരവങ്ങളൊന്നും എൻ്റെ കൽബ് കവർന്നില്ല. അവൾ അവൾ മാത്രം. അനുരാഗം തുടികൊട്ടുന്ന എൻ്റെ ഇടനെഞ്ച് ആ ഉമ്മച്ചിക്കുട്ടിയോട് ഒരായിരം പ്രേമലേഖനങ്ങൾ കൈമാറുന്ന പോലെ അവളെ കാണുമ്പോൾ അറിയാതെ പാളി വീഴുന്ന ആ നോട്ടം എന്നെ കൊല്ലാതെ കൊല്ലുന്ന പോലെ. അന്ന് രാത്രി എനിക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. കണ്ണടക്കുമ്പോൾ മുന്നിൽ തെളിഞ്ഞു വരുന്നത് അവിടെ ആ കടും കാപ്പി മിഴികളാണ്. ആരാണ് നീ? ഒരൊറ്റ നോട്ടത്തിൽ എൻ്റെ കൽബ് കവർന്നെടുത്ത ജിന്ന്. ഒരുപാട് മൊഞ്ചത്തിമാരെ കണ്ടിട്ടുണ്ടെങ്കിലും നിന്നെ പോലൊരു ജിന്നിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ട മാത്രയിൽ തന്നെ നീ എൻ്റെ കൽബ് കവർന്നല്ലോ പെണ്ണെ. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മായിയുടെ വീട്ടിലേക്ക് പോയി നമ്മുടെ അനിയത്തിക്കുട്ടി ഷാദിയ, അതായത് നമ്മുടെ മണവാട്ടി പെണ്ണിനെ സോപ്പിട്ട് ഓളുടെ ഡീറ്റെയിൽസ് ഒപ്പിച്ചു. എൻ്റെ കൽബ് കവർന്ന ജിന്ന് ഓളാണ്, ഹവ. താമരശ്ശേരിയിലെ പുത്തമ്പുരക്കൽ ഇസ്മായിൽ ഹാജിയുടെ ഒരേ ഒരു മകൾ ഹവ്വ മറിയം. മട പെങ്ങളൂട്ടി ഷാദിയാടെ ഉറ്റ കൂട്ടുകാരി ഹവ്വ. നാല് ആങ്ങളമാരുടെ പുന്നാര പെങ്ങൾ. അവൾക്ക് 7 വയസ്സുള്ളപ്പോൾ ഉമ്മ മരിച്ചു. പിന്നെ അവളെ വളർത്തി വലുതാക്കിയത് ഓളുടെ പുന്നാര ഉപ്പയും ആങ്ങളമാരുമാണ്. ഓളുടെ ഡീറ്റെയിൽസ് കേട്ടപ്പോൾ എൻ്റെ കൽബിലൊരു കൊള്ളിയാ മിന്നി. റബ്ബേ, ഒരൊന്നൊന്നര ഹാജിയാരും 4 ആങ്ങളമാരും. ഹാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾ എനിക്കുള്ളതാ, ഈ അഷ്കറിൻ്റെ രാജകുമാരി. മോനെ അഷ്കറെ, എന്താ എൻ്റെ ഉദ്ദേശം? ഓളങ്ങനെ പെട്ടെന്ന് വളയണ കൂട്ടത്തിലല്ല കേട്ടോ, ഷാദി പറഞ്ഞു. ഏയ് ഇല്ല ഷാദി, അഷ്കറിൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അതെൻ്റെ മൊഞ്ചത്തി ഹവയായിരിക്കും ഇൻഷാല്ലാ. ഓളോട് സലാം പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വിട്ടു. എൻ്റെ പടച്ചോനെ, ഈ പ്രേമത്തിന് ഇത്രയും ഹാലോ.
ഇഷാസ്കരിച്ച് റൂമിൽ പോയിരുന്നു. മനസ്സ് അസ്വസ്ഥമാകുന്ന പോലെ. ഇനി ഓൾക്ക് എന്നെ ഇഷ്ടമായില്ലെങ്കിൽ? റബ്ബേ, നീ വിധിച്ചതും ഞാൻ കൊതിച്ചതും ഒന്നാവണേ. ഓളോടുള്ള പ്രേമം പറയാതെ എനിക്ക് ശ്വസിക്കാൻ പോലും സാധിക്കാത്ത പോലെ. സമയം 10 മണി. വീട്ടിലെല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നു. ഞാൻ പതിയെ എൻ്റെ ബുള്ളറ്റ് എടുത്ത് താമരശ്ശേരി പുത്തമ്പുരക്കൽ തറവാട്ടിലേക്ക് വിട്ടു. ബുള്ളറ്റ് ആ തറവാട്ട് പടിക്കൽ നിർത്താതെ കുറച്ച് കയറ്റി നിർത്തി. കൂറ്റാ കൂറ്റിരുട്ട്. എൻ്റെ റബ്ബേ, കൈയും കാലൊക്കെ വിറക്കുന്നുണ്ട്. എന്നാലും എൻ്റെ മൊഞ്ചത്തിക്ക് വേണ്ടിയിട്ടല്ലേ. ഞാൻ പതിയെ ആ വലിയ തറവാടിൻ്റെ മതിലൊരു വിധത്തിൽ ചാടിക്കടന്നു. പെട്ടെന്ന് മുകളിലേക്ക് ദൃഷ്ടി പായിച്ച ഞാൻ ഒരു നിമിഷം എല്ലാം മറന്നു. തറവാടിൻ്റെ മുകളിലെ കിളിവാതിൽ തുറന്നിട്ട് ടേബിളിനരികിൽ നിന്ന് എന്തോ കുത്തിക്കുറിക്കുന്ന എൻ്റെ ഹൂറി. അവൾ എഴുതുന്ന വരികളോട് പ്രണയം തോന്നുന്ന പോലെ. ഞാൻ പതിയെ അവളുടെ റൂമിൻ്റെ അരികിലുള്ള മാവിൽ വലിഞ്ഞു കയറി. ഒരു വിധത്തിൽ അവളുടെ റൂമിനരികിലെത്തി. എൻ്റെ മുഖത്തും കഴുത്തിലും അനുസരണയില്ലാതെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. നാവ് ചലിക്കാത്ത പോലെ. ഹവ! പെട്ടെന്നാണ് അവൾ വെട്ടിത്തിരിഞ്ഞെന്നെ നോക്കിയത്. മുഖത്തേക്ക് വീണ അവളുടെ മുടിയിഴകൾ മൈലാഞ്ചി കയ്യാൽ വകഞ്ഞു മാറ്റി മിഴിഞ്ഞു വന്ന കണ്ണുകളിൽ എന്തോ ഭാവമാറ്റം ഉടലെടുത്തു. ഹവ, പേടിക്കണ്ട പ്ലീസ്, ബഹളം വെക്കരുത്. എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്കണം. നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? അവൾ പേടിച്ചരണ്ടനോട് ചോദിച്ചു. ഒക്കെ ഞാൻ പറയാം ഹവ, നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഷാദിയുടെ നിക്കാഹിനാ ഞാൻ നിന്നെ ആദ്യമായിട്ട് കണ്ടത്. അന്ന് തൊട്ട് കൽബിൽ കയറി കൂടിയതാ നീ. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല ഹവ. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പെണ്ണെ എനിക്ക് നിന്നെ. നീ ആരാന്നോ എന്താന്നൊന്നും എനിക്കറിയില്ല. കണ്ട മാത്രമേ നീ എൻ്റെ ജീവൻ്റെ ജീവനായി. എന്തോ അനുസരണയില്ലാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രതീക്ഷയോടെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പേടിച്ചരണ്ട കടുങ്കാപ്പി മിഴികളിൽ ഇപ്പോൾ പതിയെ അത്ഭുതം നിറഞ്ഞ പോലെ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ പറഞ്ഞു തുടങ്ങി. ഇക്ക. അവളുടെ ആ വിളി എൻ്റെ കർണപടങ്ങളെ കോരി തരിപ്പിച്ചു. എന്നോട് ക്ഷമിക്കണം, ഒരാളെയും പ്രേമിക്കില്ലെന്ന് ഞാൻ എൻ്റെ ഉപ്പാക്കും ആങ്ങളമാർക്കും കൊടുത്ത വാക്കാ. എൻ്റെ ഉമ്മ എനിക്ക് 7 വയസ്സുള്ളപ്പോൾ എന്നെ വിട്ട് പോയതാ. പിന്നീട് അവരെനിക്ക് വേണ്ടിയാ ജീവിച്ച്. അവരെ മറന്ന് എനിക്ക് പറ്റില്ലേക്ക. നിങ്ങൾ പോയിക്കോളൂ, ആരെങ്കിലും കാണും. അതും പറഞ്ഞവൾ നടന്നകന്നു. എൻ്റെ ഇടനെഞ്ച് പൊട്ടുന്ന പോലെ. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിലും ഞാൻ പുഞ്ചിരിച്ചു. അവൾ പറഞ്ഞത് ശരിയുണ്ട്. അവളെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഇനിയും സമയമുണ്ട്. റബ്ബേ, നീ ഞങ്ങളെ ഒരുമിപ്പിക്കണേ. ഞാൻ നേരെ എൻ്റെ തറവാട്ടിലേക്ക് പോയി. തറവാടിൻ്റെ ഉമ്മറത്ത് തസ്ബീഹുമാലയുമായി ഉമ്മറത്തെ ചാരുകസയിൽ ഉറങ്ങാതിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പുപ്പാനെ കണ്ടപ്പോൾ എൻ്റെ മുഖം പ്രസന്നമായി. അസ്സലാമു അലൈക്കും ഉപ്പൂപ്പ.
വാലൈക്കും അസ്സലാം മോനെ.
എൻ്റെ ഉപ്പൂപ്പ, നിങ്ങൾക്ക് ഉറക്കൊന്നുമില്ലേ?
ഉപ്പുപ്പാൻ്റെ കുട്ടി ഇവിടെ എൻ്റെ അടുത്ത് വന്നിരിക്കുക.
ഉപ്പൂപ്പ എന്നെ അടുത്ത് വിളിച്ചിരുത്തി.
ഏയ്, ഇന്ന് എനിക്ക് ഉറങ്ങാൻ കഴിയൂല കുട്ടിയെ. അൻ്റെ ഉമ്മുമ്മ ഈ ലോകത്തുനിന്ന് ഉപ്പുപ്പാനെ വിട്ടുപോയിട്ട് ഇന്നേക്ക് 13 വർഷമായി. ഈ നിലാവട്ടത്തിലിരുന്ന് ഓൾക്ക് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിച്ചിരിക്കലാ ഉപ്പുപ്പാൻ്റെ പതിവ്.
ഉമ്മുമായുടെ ഓർമ്മകളിൽ ഉപ്പുപ്പാടെ കണ്ണുകൾ നിറഞ്ഞു. അനുസരണയില്ലാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
എന്താ എന്താ ഉപ്പുപ്പാൻ്റെ കുട്ടിക്ക് പറ്റിയത്?
ഉപ്പുപ്പാന്റെ തലോടലിൽ ഞാനെൻ്റെ സങ്കടക്കെട്ടഴിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് ഉപ്പൂപ്പ എന്നെ മടി കിടത്തി.
അക്കുമോനെ, ഈ പ്രേമെന്ന് പറഞ്ഞ വല്ലാത്തൊരു ഹാലാ. മനുഷ്യന്റെ കൽബ് കുൽബാക്കണ ഹാല്. പടച്ചോൻ വിരിച്ചതാണെങ്കിൽ അവ്വമോൾ അണക്കുള്ളതാ. എൻ്റെ കുട്ടി ഉപ്പുപ്പാടെ കട്ടിലിൻ്റെ ചോട്ടിലെ മരപ്പെട്ടി എടുത്തോണ്ട് വന്നേ, അതിലൊരു വല്ലാത്ത സംഭവമുണ്ട്.
എന്താണ് ഉപ്പുപ്പ?
ഇജ്ജ് എടുത്തോണ്ട് വാ.
ഞാൻ പോയി അതെടുത്ത് കൊണ്ടുവന്നു. ഉപ്പൂപ്പ സൂക്ഷ്മതയോടെ ആ പഴയ പെട്ടി തുറന്നു. ഒരു പൊടി പിടിച്ച പഴയ റേഡിയോ, ശരറാന്തൽ വിളക്ക് എന്നിവ പുറത്തെടുത്ത് വെച്ച് എന്തോ ഒന്നിനായി സസൂക്ഷ്മം വീക്ഷിച്ചു. ഒടുവിൽ നാലായി മടക്കിയ കടലാസ് കഷ്ണം എടുത്തു വെച്ചു.
ഇതെൻ്റെ ഉമ്മുമ്മാക്ക് ഉപ്പൂപ്പ കൊടുത്ത കത്താ. ഇത് വായിച്ചിട്ട് അവൾക്കിന്നോട് മൊഹബത്തുണ്ടായെന്ന്, ഇത് വായിച്ചിട്ട് അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് എന്ന്. അവസാനം അവളുടെ ഉപ്പ എനിക്ക് നിക്കാ കഴിച്ച അന്ന് തൊട്ട് ഓളുടെ കണ്ണൊന്ന് നിറയാൻ ഞമ്മൾ സമ്മതിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ പാതിയായി, എൻ്റെ മക്കളുടെ ഉമ്മയായി, എൻ്റെ പേരക്കുട്ടികളുടെ ഉമ്മൂമ്മയായി, ഉമ്മയില്ലാത്ത എനിക്ക് ഉമ്മയായി. ഓളിൻ്റെ പട്ടിണിയിലും പ്രാരാബ്ദത്തിലും കൂടെ താങ്ങായും തണലായും നിന്നു. ഓളെപ്പോലെ ഓള് മാത്രമേ പടച്ചോൻ്റെ പടപ്പിലുണ്ടാവുള്ളൂ. ഒടുവിൽ ഓൾ ഇനിയും തനിച്ചാക്കി റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകി.
ഉപ്പുപ്പാടെ കണ്ണ് നിറഞ്ഞൊഴുകി. അനുസരണയില്ലാതെ എൻ്റേതും. ഉപ്പൂപ്പ, നിങ്ങളിത് എനിക്കൊന്ന് തരുമോ?
ഇജ്ജ് വായിച്ചിട്ട് ഉപ്പുപ്പാക്കനെ തരണട്ടോ കുട്ടിയെ.
ഒരു പെണ്ണിൻ്റെ കൽബ് കവരാൻ മാത്രം എന്താണിതിൽ? ആ കത്ത് ഞാൻ വായിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഞാനത് ഷാദിക്ക് കൊണ്ടുകൊടുത്തു. ഇത് ഞാൻ തന്നാണെന്ന് പറഞ്ഞ് എൻ്റെ മൊഞ്ചത്തി കൊടുക്കാൻ പറഞ്ഞു. ദിവസങ്ങളും മാസങ്ങളും കൊഴിഞ്ഞു പോയി. ഇതിനിടയിൽ എൻ്റെ ഉപ്പൂപ്പ മരിച്ചു. അതെന്നെ വല്ലാതെ തളർത്തി. എല്ലാത്തിൽ നിന്നും ഞാൻ വിട്ടുനിന്നു. ചുമരുകൾക്കുള്ളിലായി പിന്നീടുള്ള ദിവസങ്ങൾ. ഇന്ന് ഉപ്പുപ്പാൻ്റെ ആണ്ടാണ്. തറവാട്ടിലെ ഉപ്പുപ്പട ആണ്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി, ഇക്കാ. തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കണ്ണുകൾ വിടർന്നു. ഹവ! അവൾ എന്നെ വലിച്ച് തൊട്ടടുത്ത പുഴക്കരയിലേക്ക് കൊണ്ടുപോയി. നിറഞ്ഞു വരുന്ന കണ്ണുകൾ ഉയർത്തി എന്നെ നോക്കി. ഇക്ക, ഇക്കാക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാനൊന്നും മിണ്ടിയില്ല. അന്ന് കല്യാണ വീട്ടിൽ കണ്ടപ്പോൾ മുതൽ ഇക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന് വെച്ചെനിക്ക് ജീവൻ്റെ ജീവനാ. ഇക്കയോട് അന്ന് എതിർപ്പ് പറഞ്ഞ പിന്നെ ഞാനൊരു ഭ്രാന്തിയായി മാറുകയായിരുന്നു. ഇരവും പകലും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് കറി റബ്ബിനോട് ഒരുമിപ്പിക്കാൻ ദുആ ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാ ഷാദി ഈ കത്തെന്ന്. ഇത് വായിച്ചപ്പോഴാ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച്. ഇത് നിങ്ങളുടെ ഹൃദയമായിരുന്നല്ലേ?
കരഞ്ഞ് കരഞ്ഞ് ഈ കത്തിലെ വരികളിൽ എൻ്റെ കണ്ണീര് പടർന്നു. ഒടുക്കം ഞാൻ എൻ്റെ ഉപ്പാനോട് കാര്യം പറഞ്ഞു. ആദ്യം എതിർപ്പായിരുന്നു. പക്ഷെ എൻ്റെ കണ്ണീര് കാണാൻ കഴിയാനിട്ടാവണം ഇക്കമാർ എൻ്റെ ഉപ്പച്ചി നിങ്ങളെപ്പറ്റി അന്വേഷിച്ച്. നിങ്ങളെൻ്റെ ഭാഗ്യമാണിക്ക. ഇന്നെല്ലാവർക്കും സമ്മതം. പടച്ചോനെ സാക്ഷിയാക്കി നമുക്കൊന്നിക്കണം ഇൻഷാ അല്ലാ. അവൾ അത്രയും പറഞ്ഞു നിർത്തിയപ്പോഴേക്കും എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളെ വലിച്ചെൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം കയ്യിൽ കോരിയെടുത്ത് കണ്ണിലും കവിളിലുമെല്ലാം ഞാൻ എൻ്റെ അധരങ്ങൾ ചേർത്തു.
ഹവ,
ആ കത്തൊന്ന് കാണട്ടെ. അവൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച കത്ത് ഞാൻ വാങ്ങി നോക്കി. ഇല്ല, എല്ലാം അവ്യക്തമാണ്. പിന്നെ കീറിയ പഴയ കത്തിൽ മഷി പടർന്നിരിക്കുന്നു. ഇതെൻ്റെ പെണ്ണിൻ്റെ കണ്ണീരാണ്. ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ബുള്ളറ്റും കൊണ്ട് ആ പള്ളിക്കാട്ടിലേക്ക് കുതിച്ചു. കയ്യിലെ കത്തി രണ്ടായി കീറി ഓരോന്നും ആ രണ്ട് കബറിന് മുകളിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു.
ഉപ്പുപ്പാ ഉമ്മുമ്മ,
നിങ്ങൾ സ്വർഗത്തിൽ ഉണകളായിരിക്കും കേട്ടോ. നല്ല ദമ്പതികളെ റബ്ബ് സ്വർഗത്തിൽ ഒരുമിപ്പിക്കും. അതെ, ഇന്നാണ് ഞാൻ എൻ്റെ ഹൂറിനെ സ്വന്തമാക്കിയ ദിവസം. പെട്ടെന്ന് ഞാൻ ഓർമ്മകളിൽ ഞെട്ടിയുണർന്നു. ഒരു ഗ്ലാസ് പാലുമായി മന്ദം മന്ദം നടന്നു വരുന്നവളെ കാണാൻ എൻ്റെ ഹൃദയം തുടികൊട്ടി. നാണത്താൽ അവൾ നീട്ടിയ പാല് പകുതി കുടിച്ച് ബാക്കി അവൾക്ക് നൽകി. പതിയെ കണ്ണും കണ്ണും പ്രണയം കൈമാറി. അവളുടെ അധരങ്ങളിൽ ഞാനൊരു പ്രണയഗോപുരം തീർത്തു.
ഹവ,
എന്തായിക്കാ? ഞാനൊരു മുഹബത്തിൻ്റെ കഥ പറയട്ടെ, ഒരു പ്രേമക്കത്തിൻ്റെ കഥ. ഞാൻ പതിയെ ലൈറ്റ് ഓഫാക്കി. അതെ, അവർ മുഹബത്തിൻ്റെ കഥ പറയുകയാണ്, ഒരു പ്രേമക്കത്തിൻ്റെ കഥ.